ഹലോ വാപ്പച്ചി, ഉമ്മച്ചി.
Musthu's Familyയുടെ പുതിയൊരു
വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്താ ഷർട്ട് തൂക്കി പിടിച്ച് നിൽക്കുന്നത് തോന്നുന്നില്ല ഗൈസ്. ഞങ്ങൾ നാട്ടിൽ പോകണം. ഈ ഷർട്ട് കാണുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞാല് നിങ്ങൾക്ക് എന്തെങ്കിലും പിച്ചക്കാരല്ല,
പിച്ചക്കാരെ പോലെ തോന്നും. ഒരു
ഏജ് തോന്നി. പ്രായമുണ്ട്, പക്ഷെ അങ്ങനല്ല. എന്നാലും ഇതല്ല, ഇത് സംഭവം എന്താ അറിയോ?
അതിനങ്ങനല്ല.
ഈ കയ്യാണ് പ്രശ്നം.
ഈ 3/4 സ്ലീവ് ഇട്ട് നമുക്ക് ശീലമില്ല.
Five sleeve.
Five sleeve ഇട്ടിട്ട്.
3/4 അല്ല, ഫൈവ് സ്ലീവ്. ഇത് പക്ഷെ ഇത് ഫൈവ് സ്ലീവ് എല്ലാം അടിപൊളിയായിരുന്നില്ല.
അല്ല, നമ്മ അങ്ങോട്ട് എത്തും ചെയ്തില്ല.
ഒരു കഥ ഷർട്ട്, ഒരുമാതിരി കഥ.
ഒന്നും കൂടി ലെങ്ത് ഉണ്ടാവില്ലേ?
അതെ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ- അപ്പൊ ഞങ്ങൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും ജംഷിയ ജി.
അപ്പൊ ഒരുക്കങ്ങളാണ്. പറ.
ഹോസ്പിറ്റൽ അല്ല, നാട്ടിൽ പോവാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളുമാണ്.
ഓൾക്ക് വയ്യാട്ടാ. ഓൾക്ക് ഇന്ന് തൊട്ട് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ വലിയൊരു ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതൊക്കെ ഉമ്മച്ചി ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടാ.
ഓള് ആ മുൻകൂട്ടി ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ആൾക്ക് തന്നെ ഡൗട്ട് ഉണ്ട്, 2 ദിവസം കൊണ്ടുള്ള ഇവിടുന്ന് പോകേണ്ടി വരും എന്നുള്ളൊരു ധാരണ ഉണ്ടായതുകൊണ്ട് ആളൊക്കെ റെഡിയാക്കി വെച്ചതാണ് എല്ലാ. ഇതെന്റെ പെട്ടി. This is all my clothes. ഇതൊക്കെ ജംഷിന്റെ സാധനങ്ങൾ ഇതിലുണ്ട് കംപ്ലീറ്റ്. കുട്ടികൾക്ക് വേറെ ബാഗുണ്ട്. ഇന്നൊരു വണ്ടി ഫുള്ള് സാധനങ്ങളായിട്ട് ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്.
പോവുകയാണ്. അപ്പൊ വാപ്പച്ചിയെ, നാട്ടിൽ പോണോണ്ട് വാപ്പച്ചിക്ക് എന്താ പറയാനുള്ളത്?
നാട്ടിൽ പോണോണ്ട് വാപ്പച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്.
എന്താ?
ഒന്ന് പണി കാര്യങ്ങൾ അതുണ്ട്. പക്ഷെ പണിയല്ലല്ലോ നമുക്ക് വലുത്.
അല്ല, ജീവന്.
സുയിത്തേട്ടൻ പറഞ്ഞ മാതിരി പണി അതവിടെ നടക്കും, മുസ്തു ഈ പോയിട്ട് വന്നാണ്. അപ്പം എന്താ പറയാ, അപ്പൊ ഞങ്ങള് ജംഷിക്ക് വയ്യാതെ ആ ഒരൊറ്റ കാരണത്താലാണ് ഇപ്പൊ ഇന്ന് പോണത്. കാരണം ഓൾക്ക് ഇനി ഇവിടെ നിർത്തുന്നു കഴിഞ്ഞാലേ ചിലപ്പം എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എല്ലാരും കൂടി ഇന്റെ തലയിൽ പണി വരും. അപ്പൊ അത് പാടില്ല. അപ്പൊ നേരെ അവളെ അവിടെ കൊണ്ടുപോയി സേഫ് ആക്കി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമല്ലോ. ഞാൻ നാളെ കാണിച്ച് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ എന്താ പറഞ്ഞു നോക്കിയിട്ട് അവളവിടെ നിർത്തിയാല് എനിക്ക് ഇങ്ങോട്ട് റിട്ടേൺ പോന്നാലും പ്രശ്നമില്ല. ഞാൻ ആ സമയത്തിന് തിരിച്ചെത്തിയാൽ മതി.
അതെ.
തിരിച്ചങ്ങോട്ട്. കാരണം ഇവിടുന്ന് എന്തെങ്കിലും ആ വേദന ഇളകിയിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഓടി എത്തുക എന്ന് പറഞ്ഞത് ചെറിയ കേസല്ല, വലിയ കേസാണ്.
അതെ, ഇന്നെടുത്ത തീരുമാനമാണ് നമുക്ക് പോവാക്കോ. ഇമ്മച്ചി തന്നെ പറഞ്ഞിട്ട് ഉമ്മച്ചിക്ക് ടയേർഡ് അല്ലെങ്കിൽ ഉമ്മച്ചി പിടിച്ച് നിക്കും, ഒരിക്കലും പറയില്ല.
ഉമ്മച്ചി ഒരിക്കലും പറയില്ല. ഇല്ല, അതാ.
പക്ഷെ ഇന്ന് ഉമ്മച്ചി തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു.
ഏതൊക്കെ എന്തൊക്കെ?
പിന്നെ വാപ്പച്ചിക്ക് ഏറ്റവും സാഡ് എന്ന് പറഞ്ഞാല് വാപ്പച്ചി തുണിയൊക്കെ കീറാൻ പോവാ.
എന്റെ എല്ലാ തുണികളും കീറുക അവള്. ഇത് എങ്ങനെയാണ് വെച്ചത്? ഇങ്ങനല്ലല്ലോ.
അല്ല, അത് ഇവിടെ കൊള്ളൂലേ.
ഇത് പുറത്താണ് വെക്കേണ്ടത്.
ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു മൊമെന്റില്?
ഈ സാധനം അങ്ങോട്ട് പോകുന്നതാ.
ഈ എന്ത് പൊട്ടത്തരായി ചെയ്യുന്നത്?
സ്റ്റക്കായി.
ഇത് ഇതിലാണ് വെക്കല്, ഇതിലല്ല വെക്കല്.
അതിനെന്താ നീരാവണ്?
അപ്പൊ പിന്നെ നീരാതെ പൊട്ടത്തരം കാണിച്ചു. എന്റെ തനി സ്വഭാവം ഈ വീഡിയോ കൂടെ എടുപ്പിച്ചിട്ടാ.
വെച്ചന്നാവും പോരാ.
ഞാൻ മഹാകൂറയാണ്.
അടി അടി.
ഞാൻ മഹാകൂറയാണ് എന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ, അനക്കല്ലേ
ഞാനിപ്പോ ഈ കൂറനെ കാണാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായില്ലേ?
കൂറനെ കാണാൻ.
അപ്പൊ ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്? വാപ്പച്ചി പറഞ്ഞു, വാപ്പച്ചിന്റെ
കൊഞ്ഞ് രണ്ടും കൂടി അങ്ങട് ഇതാക്കിയ കളി.
ഇന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. ഞാനിത് കൊല്ലങ്ങളായിട്ട് ഇത് പാക്ക് ചെയ്യലതും പോണതും തുടങ്ങിയ മനസ്സിലാണ്.
അല്ലല്ലോ, എന്താ കൊല്ലങ്ങളായിട്ട് ഉമ്മച്ചിയല്ലേ ഒന്നും പോകുമ്പോ പാക്ക് ചെയ്ത് കൊടുക്കല്?
എന്റെ അമ്മച്ചി ഇല്ലാത്തൊരു കാലത്ത് ഞാൻ ഇങ്ങനെ പെട്ടി കെട്ടി പോയിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
എവിടേക്ക്?
ദുബായ്.
അയ്യ, അത് പല്ലാർക്കും പറ്റും.
ആ, ഇതിനെക്കാളും വലിയ പെട്ടി കെട്ടിയിട്ട് ഞങ്ങള് പോയിരുന്നേ. എന്നിട്ട് നമ്മളിത് വരെ എന്റെ ഉമ്മാന്റെ സഹായം ഇല്ലാതെ ഉമ്മ വന്നിട്ട് ഇപ്പൊ ആകെ 12 കൊല്ലം ആയിട്ടുള്ളൂ.
12 ഞാനല്ലേ പെട്ടി കെട്ടി.
ഇജ്ജ് കെട്ടിയത് ഇങ്ങനെ കെട്ടിയിട്ടിന്റെ പെട്ടി.
ഇതെന്താ ഇങ്ങനെ?
ഓക്ക് വേണ്ടി പെട്ടി നമ്മള് കെട്ടുകന്നല്ലാതെ.
ഐഷുവിന്റെ ഇതും കൂടി അല്ലേ?
എന്റെ നാട്ടിലൊന്നും ആർക്കും പാടില്ല.
അന്നെ വാപ്പച്ചിന്റെ വാപ്പച്ചി ഒരു എന്താണ്,
ബലപ്പിടിപ്പുള്ള സാധനം.
വാപ്പച്ചി വലിയ ആളായില്ലേ? ഇനി വാപ്പച്ചിന്റെ അതിന്റെ മക്കുണ്ടല്ലേ, അത് വെക്കും.
അപ്പൊ അങ്ങനെയാണ് കഥകള്. ഇഷ്ബേബി പോണില്ല.
പക്ഷേ പോവല്ലേ? ഓൾക്കിന്ന് രാവിലെ മാർക്കറ്റിൽ പോയപ്പോ രണ്ട് മൂന്നാല് സാധനങ്ങൾ ഞങ്ങക്ക് മേടിച്ചു തന്നു. ടൈം വേണോള്.
ഐഷു ഭയങ്കര കടയില. അങ്ങനെ നമ്മൾ പോന്നു. എവിടെത്തി?
ഞങ്ങള് ഇവിടെ സ്ഥലത്തിന്റെ പേര് മതിലകം, നമ്മുടെ തന്റെ വീടിന്റെ അടുത്ത്, ഉമ്മാന്റെ വീടിന്റെ അടുത്ത്.
മതിലകം. ആ, ഉമ്മാന്റെ വീടിന്റെ ആ ഭാഗത്ത്.
പക്ഷെ അങ്ങോട്ട് വരാൻ
വരാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലാണ്ട് ഇറങ്ങുന്നില്ല. ഞങ്ങള് നേരെ പിടിക്കുകയാണ്. അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിക്കാൻ
ഞങ്ങള് ചായയൊക്കെ കഴിഞ്ഞിട്ടാ. ചായ കുടിച്ചില്ലേ?
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ് കഴിച്ചു. ഇഷബേബിയുടെ ഈ എന്താ മുമ്പിൽ കയറി ഇരിക്കണേ? ഈ എന്താ വണ്ടിയുടെ മുന്നിൽ കയറി ഇരിക്കണേ? ബാക്കിലോട്ട് ഇരിക്കേ. കുട്ടികൾ ബാക്കിലായിട്ട് ഇരിക്കുക, കുട്ടികൾ ബാക്കിലായിരിക്കുക, ഉമ്മച്ചി മുന്നിൽ പ്ലീസ്. അങ്ങനെ ഇരിക്കാൻ പാടുള്ളൂ, വഴി ഇരിക്കാൻ പാടില്ല. നമ്മൾ പോവാം അല്ലേ? അപ്പോൾ പാതി വഴിയിലെത്തിയപ്പോൾ ഇഷബേബിക്ക് ഭ്രാന്തളകിയത്. ഭ്രാന്തളകിയ വെച്ചാൽ ഓള് ഉറങ്ങി നീറ്റപ്പോഴുള്ള ഭ്രാന്താണ്. ഫുഡ്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ പ്രശ്നമാണ് ഓൾക്ക്. ശിവബി എന്താ കിട്ടി? ബൂസ്റ്റാ? ആ, എന്നാ ഇനി ബാക്കിലോട്ട് ഇരിക്കട്ടെ. ഓള് നല്ല കുട്ടിയാണ്, വാപ്പി പറഞ്ഞാൽ കേൾക്കും.
അപ്പൊ നമ്മള് ചായ ഒക്കെ കൂടി കഴിഞ്ഞു, റിട്ടേൺ പോന്നു കേട്ടോ.
ചായ കുടിക്കുക പറഞ്ഞാലേ ഇവർക്ക് വണ്ടിയിലുണ്ട് കേറിയ സാധനം വേണം, എന്തെങ്കിലും തിന്നണം വണ്ടി അത് വരെ. കാരണം പെരീന്ന് പോരുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടാ പോകുന്നത്. അപ്പൊ ഭക്ഷണം ഒന്നും കഴിക്കൂല കേട്ടോ ഇവര്.
അതിപ്പോ ഭക്ഷണം കഴിച്ചാലും വണ്ടി കയറുമ്പോ കുട്ടികൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഉണ്ടല്ലോ ഒരു വിശപ്പ്.
എന്താ പെണ്ണുങ്ങൾക്ക് എന്താ പ്രത്യേക ഒരു വിശപ്പാണ്?
ഉണ്ട്, ആ കുട്ടികൾക്കൊരു വിശപ്പുണ്ട്.
അത് വണ്ടി കൊണ്ട് കേറി ഇവര് യാത്ര സ്റ്റാർട്ട് ചെയ്താൽ ഇവർക്ക് എന്നുള്ളതാണ്.
അത് പ്രത്യേക ഒരു എന്താണ് വിശപ്പാണേ.
ആ, അത് ആ വിശപ്പിന് എന്താ സംഭവം എന്നറിയോ? വാങ്ങി കൊടുത്തിട്ടാണ് അല്ലേ?
അതെ.
വാങ്ങി കൊടുക്കാതെ ഇരുന്നാൽ വിശപ്പുണ്ടാവൂല. അതിന് ഐശുവിന്റെ ഐഡിയ അങ്ങനല്ല. ഐശു എന്താ പറയുന്നറിയോ? കുറച്ചേരം മുണ്ടാതാവട്ടോ, സൈലന്റ് ആവും. എന്നിട്ട് പറയും, ഇങ്ങനെ ആക്കും. ഇങ്ങനെ ആക്കും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഛർദിക്കാൻ വരും. അതങ്ങനെ ആക്കണാണ്. അപ്പച്ചേ അപ്പച്ചേ ഇങ്ങനെ ആക്കും. അപ്പൊ ആ ഐഡിയ. അപ്പൊ നമ്മൾ ഛർദിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ പടച്ചോനെ എന്റെ കുട്ടിക്ക് വയ്യാഞ്ഞിട്ടാണ് എന്നുള്ള ആ ധാരണയിൽ നമ്മൾ വേഗം വാങ്ങിച്ചു കൊടുക്കുമല്ലോ. പക്ഷെ ഇവളത് മുതലെടുക്കാണ്. കാരണം ഇവള് ഇങ്ങനെ ഛർദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്
ഞാൻ ഒരിക്കൽ തലച്ചുണ്ടെങ്കിൽ
എന്നിട്ട് അഥവാ കുറച്ചേരം വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ആളിരുന്ന് തലറ്റിമാരി കെടുക്കും.
ഇവൾക്ക് എന്താ പറയാനുള്ളത്?
ഫുള്ള് ഡായിപ്പാണ്.
ഇവളിങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കും. അപ്പൊ
ഇവള് മുഖം എത്ര തെളിച്ചോ?
അത് ഞാനൊന്ന് ചൂടായതാണ്. അത് ഓൾക്ക് ഇടയ്ക്കുള്ളതാണ് ഒരു മൂച്ചി സ്വഭാവം. എന്റെ അമ്മച്ചിയുടെ അതേ സ്വഭാവമാണ് എനിക്ക്.
ഇപ്പൊ മൂച്ചിളകിയതാ.
അപ്പൊ മൂച്ചി ഇളകിയതാണ്. കണ്ട മറ്റേ ഇത് താലപ്പൊലി പൊടിച്ചിക്കണ മാതിരി ബൂസ്റ്റിന്റെ പാക്കറ്റ് ഇങ്ങനെ ഈ പിടുത്തം പിടിച്ചിട്ട് എവിടെ കടയിൽ കയറിയാലും ഓൾക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഉണ്ടെങ്കിലേ ഓള് എനർജി വരുള്ളൂ.
എവിടെ കേറിയാലും ബൂസ്റ്റ്.
പക്ഷെ ആൾക്ക് കഴിച്ചിട്ട് പകുതിയായ അവിടെ ഇടും ട്ടോ ചെലപ്പോ.
ഫുള്ള് കഴിക്കൊന്നും വേണ്ട, പകുതി കഴിക്കുമ്പോൾ ആള് ബൂസ്റ്റ് ആവും, പിന്നെ ഫുൾ ബൂസ്റ്റ് ആവും അല്ലേ ബേബി?
പിന്നെ എനർജി.
പിന്നെ എനർജി ആവും. അങ്ങനെ മക്കളെ, ഞങ്ങൾ ഇനിയിപ്പം നാട്ടിൽ പോകണം. നാളെ ജംഗ്ഷനൊന്ന് കാണിച്ചു നോക്കണം. നാളെ സൺഡേ ആണ്, ചിലപ്പം മേ ബി മറ്റന്നാളായിരിക്കും കാണിക്കുക.
എല്ലാം നാളെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തന്നെ കാണാം.
നാളെ തന്നെ കാണിക്കും ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞ് സെറ്റ് ആവട്ടെ. നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണട്ടാ. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിക്കും അല്ലേ? നമ്മുടെ വ്ളോഗിലുണ്ടാവും കേട്ടോ.
എല്ലാരും വ്ളോഗ് കാണുക,
നിങ്ങൾ വ്ളോഗ് സ്ഥിരമായിട്ട് കാണാം, കമന്റ് ഇടുക.
കമന്റ് ഇടുക, എല്ലാം ചെയ്യട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, എങ്ങനെ പോയാലും ബ്ലോക്കാണ്. നമ്മളിപ്പോൾ തൃശ്ശൂർ റോട്ടിൽ പോവുകയാണെങ്കിലും കൊടുങ്ങല്ലൂർ റോട്ടിൽ പോവുകയാണെങ്കിലും ബ്ലോക്കിന് ഒരു ഒഴിവില്ല. ഇപ്പോൾ ബ്ലോക്ക് ഇല്ലാണ്ട് നമുക്ക് പോവാൻ കഴിയേയില്ല, അതാണ് പ്രശ്നം. ബെബി, എന്തായി ബൂസ്റ്റ് കഴിച്ചു കഴിഞ്ഞാ? എന്തിനാ കണ്ണുക്ക് ആവുണ്ടാ? അപ്പൊ ഈ വണ്ടിയിൽ ഇത് ആരാ എന്നോട് വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞില്ല വണ്ടിയിൽ ഇതൊന്നും വാങ്ങിച്ച് കഴിക്കരുത് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ. എന്താ കാരണം എന്നറിയോ? വണ്ടിയിൽ വാങ്ങിച്ച് കഴിക്കരുത് എന്ന് പറയാൻ കാരണം അറിയോ?
അതിന് വണ്ടി നാശാവും.
ആ, വണ്ടി നാശാവും. അതുകൊണ്ടാ പറഞ്ഞത് ഇത് വാങ്ങി കഴിക്കരുതെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. പക്ഷെ നീ കേൾക്കൂലല്ലോ ഞാൻ പറഞ്ഞാലേ. പോലീസുകാര് നിർത്തി ചെക്കനെ പിടിച്ച്. നിങ്ങള് പോലീസുകാര് ചെക്കനെ പിടിച്ച്, അപ്പുറത്തെ ചെക്കുണ്ട് ഒരു ചെറിയ പയ്യൻ, ഓനെ പിടിച്ച് എടാ കണ്ടോളി കണ്ടോളി ചെക്കൻ കണ്ടോളി, ചെറിയ പയ്യനാണ്. എല്ലാവരും ഇത് കണ്ടോളി കേട്ടാ. ഗ്ലാസ്സും ഇല്ല ഒന്നുമില്ല, ഒരു കുന്തുമില്ല. ഓനെ പിടിച്ച് പോലീസുകാരെ പിന്നാലെ വന്നിട്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാനടക്കം. ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുമ്പോ ഫോണ് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനടക്കമുള്ള ആളുകളോടാ പറഞ്ഞത്, നമ്മൾ ഫോൺ ഡ്രൈവ് ചെയ്യുമ്പോൾ കഴിയണതും ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ ഹെൽമെറ്റ് ധരിക്കുക. ബൈക്കുകാരെയാണ് ഭയങ്കര പോലീസുകാർ പൊക്കുന്നത്.
പക്ഷെ ആ കുട്ടി 18 ആയിട്ടില്ല തോന്നുന്നുണ്ട് ട്ടോ.
ഇല്ല, അതിനൊന്നും ആയിട്ടില്ല. പോലീസുകാർ പിന്നാലെ കൊടുത്ത് നിർത്തിയതുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഇല്ല, വണ്ടിക്ക് ഗ്ലാസ് ഇല്ല. അപ്പൊ എല്ലാവരും നിയമങ്ങൾ പാലിച്ച് ഡ്രൈവ് ചെയ്യട്ടാ. കാറിലാണെങ്കിൽ മാക്സിമം സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ അവയർനെസ് ആയിരിക്കുക.
നമ്മളിപ്പോ വീഡിയോ എടുക്കുമ്പോ പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബ്ലോക്കിലായിരുന്നു.
ആ, ബ്ലോക്കിലായിരുന്നു. അപ്പൊ ഞാൻ വാങ്ങിച്ചത് കണ്ട, ഈ കണ്ട ബ്ലോക്കാണ്.
ബ്ലോക്കാണ്, അത്രയും നല്ല ബ്ലോക്കാണ് കണ്ടോ.
ഇത്രയും ബ്ലോക്കാണ് ഇതിങ്ങനെ അങ്ങോട്ട് അതുവരെ. അപ്പൊ ഞാൻ ഫോൺ എടുത്തതായിരുന്നു, അല്ലാണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോ എടുത്തതല്ല കേട്ടോ.
അപ്പോഴാണ് നമ്മളാ കാഴ്ച കണ്ടത്.
പറ്റത്തില്ല, പറ്റത്തില്ല, ഞങ്ങള് നിർത്തൂല, ഞങ്ങള് നിർത്തൂല.
ഒരു മൗലൂദിന്റെ
ഞങ്ങള് നിർത്തൂല, ഞങ്ങള് നിർത്തൂല, ഞങ്ങള് പാടുമല്ലോ, ഞങ്ങള് പാട്ട് പാടുമല്ലോ, ഞങ്ങള് പാട്ട് പാടുമല്ലോ.
ഇതിപ്പോ എന്തിനാ വരെ പറയുന്ന അറിയ? ഫോണിനൊരു കവർ മേടിക്കാന് നിർത്താൻ പറഞ്ഞേനാണ്.
അല്ല, ഓള് 460 ദിവസം, എത്ര ദിവസമായിക്കുന്നറിയാം ഓളൊരു ഫോണിന്റെ കവർ അന്വേഷിച്ച് നടക്കുന്ന തുടങ്ങിയിട്ട് ഇതുവരെ ഓൾക്ക് ഫോണ് എവിടുന്ന് യാത്രയിലാ ഓൾക്ക് ഫോണിന്റെ കവറിന്റെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഓൾക്ക് ഒരു ഓർമ്മ ഉണ്ടാവില്ല, ഒരു സാധനത്തിന് ഓൾക്ക് ഓർമ്മ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറഞ്ഞിട്ടാ. അപ്പൊ ലിഷി ബേബിയെ, എന്നിട്ട് വാപ്പച്ചി ഓർഡർ ചെയ്തില്ല?
എന്ത് പറഞ്ഞിരുന്നു ഈ?
വാപ്പച്ചി ശേഷം കൂടി
ഓർഡർ
ആ,
ആ എന്നിട്ട് കിട്ടുക
ചെയ്തിട്ടില്ല.
എന്താ ഓർഡർ ചെയ്തിട്ടില്ല?
കിട്ടില്ല. നിങ്ങളാ ടൂടെ
കിട്ടത്തില്ല. പാട് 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 പാട്.
കിട്ടത്തില്ല,
കിട്ടത്തില്ല, ഞാൻ ഫോണിന്റെ കവറ് കിട്ടത്തില്ല, കിട്ടത്തില്ല, ഫോണിന്റെ കവറ് കിട്ടത്തില്ല.
കിട്ടത്തില്ല, ഫോൺ കവർ കിട്ടത്തില്ല, കിട്ടത്തില്ല.
അങ്ങനെ തന്നെ.
ആ കിട്ടത്തണ്ട.
ഞങ്ങള് വാങ്ങിച്ചു തരൂല. ഇനി ഈ മേടിക്കാം, എന്റെ ഫോണാണ്, ഈ മേടിക്ക കവറ്. ഓൾക്ക് എല്ലാ സാധനവും ഞാൻ മേടിച്ചു കൊടുക്കണം.
മേടിക്ക.
ഞാൻ മേടിച്ചു തരില്ല.
പറ്റത്തില്ല.
ആ, പറ്റത്തില്ല.
എന്താ ഇഷു ബേബിയെ, എന്റെ കൂടല്ലേ?
അല്ല, ഓല് എന്തൊക്കെ പറഞ്ഞാലും എന്റെ മക്കളാണ്. ഈ പ്രസവിച്ചിടാന്നുള്ളൂ, ആ ഒരൊറ്റ കർമ്മം മാത്രമേ ഉള്ളൂ എനിക്ക്.
നോക്കലും ഇതാക്കലൊക്കെ നിങ്ങളില്ലേ?
ആ, മനസ്സിലായ?
അയ്യോ,
എങ്ങനൊക്കെ പോയാലും മക്കളോടാണ്, അബാപ്പാരോടാണ് പെൺകുട്ടികൾക്ക് സ്നേഹം. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞു ഇനിയും പെൺകുട്ടി മതി എന്ന് പറയാൻ കാരണം. അല്ലേ ബേബിയെ?
സ്നേഹം കുറഞ്ഞാണ് വെച്ചിട്ട്.
നമുക്ക് ഇനി ബോയ് ബേബിയാണോ വേണ്ടത്, ഗേൾ ബേബിയാണോ വേണ്ടത്?
എനിക്ക് ബോയ് മതി.
ഏ, അപ്പൊ ഞാൻ ഒറ്റക്കാവൂലേ?
എനിക്ക് ബോയ് മതി. ഞങ്ങക്ക് ബോയ് ബോയ് കിട്ടിയാൽ വാപ്പിക്ക് തൊണാവുള്ളൂ.
ഏ, നമുക്ക് മൂന്നൊക്കെ പോയി.
ആ,
പക്ഷെ അങ്ങനല്ലേ. അപ്പൊ എനിക്ക് ഗേളിനോടാണ് ആഗ്രഹം. അപ്പളോ
അത് രണ്ട് ഗേൾസ് ഉണ്ടല്ലോ, ഇനി ഒരു ബോയ്.
അങ്ങനല്ലടോ, എനിക്ക് ആ എനിക്കതിനാണ്.
ലേഡീസ് ഹോസ്റ്റൽ ആക്കണം.
എനിക്ക് ഞങ്ങളടിയിൽ ഞാൻ മാത്രമേ പാടുള്ളൂ ആണായിട്ട്.
അതല്ല, അല്ലെങ്കിലോ ലേഡീസ് ഹോസ്റ്റലിൽ പോയി നിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെങ്കിലും നിക്കട്ടെ എന്നില്ലേ.
ആഹാ. മക്കളെ, നിങ്ങളൊക്കെ കൂടെ നിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് നാട്ടുകാർ അവാർഡ് തരണം. ഞാൻ ഇങ്ങനെ നിങ്ങളെ കൂടെ ഇങ്ങനെ നിക്കണേനെ, അത് മനസ്സിലാക്കിക്കോളൂ. മനസ്സിലായോ?
ഒരു അവാർഡ് ഉമ്മച്ചി ആ ഫോണിന്റെ കവർ എടുത്തു അവാർഡ് കൊടുക്കട്ടെ.
നിങ്ങളെവിടെ മൊബൈൽ ഷോപ്പ് ഉണ്ടോക്കി.
ഒരു അവാ നിങ്ങൾ പത്മശ്രീ
പറ്റത്തില്ല, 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 പറ്റത്തില്ല.
പാടിക്കൊടുക്ക്.
എന്താ
നാട്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ആദ്യം ഇനി കിട്ടാൻ പോകുന്ന ടോൾ ഇവിടെ കേട്ടോ. ഫസ്റ്റ് ടോൾ ഇവിടെയാണ് വരുന്നത്. ഈ തൃപ്രയാറ് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് ഫസ്റ്റ് ടോള്. പുതിയ നാഷണൽ ഹൈവേ 66-ൽ വരുന്ന ആദ്യത്തെ ടോള് നമുക്ക് ഇതായിരിക്കും കേട്ടോ. ഈ ടോള് കഴിഞ്ഞാൽ ഇതിന്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടോള് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടോൾ ഉള്ളത് വെട്ടിച്ചിറക്കാണ്. അതായത് നമ്മളെ വീടും കഴിഞ്ഞ് പോയിട്ടുള്ള ടൗണിലാണ് നമുക്ക് ടോൾ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് എന്താ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ടോള് കയറിയാൽ മതി.
നമുക്ക് ഒറ്റ ടോൾ കൊടുക്കാനുള്ളൂ.
66 ഒറ്റ ടോള് കയറിയാൽ അതെ, യെസ്. 66 റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാശ് കൊടുത്താൽ പിന്നെ നമുക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. തിരിച്ചു വരുമ്പോഴും ഇവിടെ ഒരു 100 ചില്ലാൻ രൂപ ഉണ്ടാവും.
എത്ര കൊടുക്കേണ്ടി വരും?
അപ്പം ഇതാണ് നമ്മളെ ഇവിടുത്തെ ടോളിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് ഇനി ടോൾ വരാണ്ട്, അത് അവിടെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. വൺ സൈഡ് അവിടെ ഒരു ടോളും ഇവിടെ ഒരു ടോളും അങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡും ഒരേപോലെയല്ല, രണ്ട് സൈഡ് രണ്ട് ഭാഗത്തായിട്ടാണ് ടോൾ വരുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മൾ പാലപ്പെട്ടി എത്തിയിട്ടാ. പാലപ്പെട്ടി എത്തിക്കഴിഞ്ഞാലുള്ള രസം എന്താന്ന് വെച്ചാൽ ആ അതെ, റോഡ് കണ്ടോളൂ.
റോഡ്.
ഇനി ഇവിടുന്ന് കുറ്റിപ്പുറം വരെ, അതായത് ഏകദേശം കോഴിക്കോട് വരെ സെയിം റോഡാണ് കേട്ടോ. കോഴിക്കോട് വരെ. അതിന്റെ ഇടയിൽ നാളെ പിന്നെ പൊളിഞ്ഞു പോയ ആ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ പ്രശ്നം. ബാക്കിയുള്ള റോഡുകളൊക്കെ നിങ്ങൾ നോക്കി മക്കളെ, ഏതാണ് റോഡ്? നമ്മുടെ നാട് പൊളിയാണ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. സംഭവം കിടുക്കില്ലേ? രണ്ട് സൈഡും ലൈറ്റൊക്കെ വെച്ച്, ചില ഭാഗത്ത് ലൈറ്റിനും വെക്കാണ്ട്, പക്ഷെ ആ സൈഡൊക്കെ ഓൾമോസ്റ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ്.
വെച്ചിട്ടുണ്ട്.
ഇത് കിടിലം പരിപാടി, നിങ്ങൾ കണ്ടോക്കി എന്താ റോഡിലെ. ഇപ്പൊ നമുക്ക് ഈ പാലപ്പെട്ടിന്ന് നമുക്ക് കുറ്റിപ്പുറം, അതായത് നമ്മളെ വീട്ടിലേക്ക് എത്താൻ എത്ര മിനിറ്റ് മതി എന്നറിയോ? 40 മിനിറ്റ് മതി. 40-45 മിനിറ്റ് കൊണ്ട് പാലപ്പെട്ടി നമ്മൾ പിന്നെ മൂടാൽക്ക് എത്തും. ഇനി നമ്മുടെ വീട് വരെ സെയിം റോഡാണ്. അതായത് മീൻസ് അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാലും നല്ല റോഡാണ്. ആ പപ്പാനോട് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടോളി എന്ത് നല്ല റോഡ്. ഇതാണ് പറഞ്ഞത്, ചില സർക്കാരുകൾ നമുക്ക് നല്ലതാണ്. ഇതൊക്കെ എന്ന് വരേണ്ടതാണെന്നറിയോ? ഏകദേശം ഒരു 10 കൊല്ലം 15 കൊല്ലം 20 കൊല്ലം മുമ്പ് വരേണ്ട റോഡാണിത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ ഓരോരോ പ്രശ്നങ്ങളും കാരണങ്ങളും കാരണം അങ്ങനെ മാറി മാറി എങ്ങനെയായാലും ഫൈനലി സാധനം വന്ന് പൊളിയാണ്. നമുക്ക് നോക്കാം, ഒരു 100-120 സ്പീഡിൽ പോയാലൊന്നും ഒന്നും അറിയണില്ല. സെയിം നാട്ടിലത്തെ അല്ല സോറി ഗൾഫിലെ റോഡ് പോലെയാണ്. അപ്പൊ പിന്നെ എല്ലാവരും എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. ഇപ്പൊ പുതിയ റോഡാണ്, ഡ്രൈവിങ് കറക്റ്റായിട്ട് ഇപ്പം വലിയ റോട്ടിലൊന്നും ഡ്രൈവ് ചെയ്ത് ശീലമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. സ്പീഡ് ട്രാക്ക് എപ്പോഴും റൈറ്റ് ട്രാക്ക് എപ്പോഴും ഫ്രീ ആക്കിയിടാൻ നോക്കുക. കാരണം എമർജൻസി വാഹനങ്ങളും സ്പീഡ് പോണ വാഹനങ്ങളും ഒക്കെ പോകാനുള്ള ട്രാക്കാണ്. മറ്റുള്ള ട്രാക്കുകൾ പതുക്കെ പോണവർ മറ്റുള്ള ട്രാക്കുകൾ ഉപയോഗിക്കുക. അങ്ങനെ നല്ല യാത്ര, നല്ല സുഖകരമായ യാത്ര എല്ലാവർക്കും ഉണ്ടാവട്ടെ അല്ലേ ജംഷി? എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളി.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കേട്ടോ, പക്ഷെ ഇപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. റോഡിന്റെ എല്ലാ പണിയും ഓൾമോസ്റ്റ് ഭാഗത്തൊക്കെ ഉള്ള പണികളൊക്കെ കഴിഞ്ഞു. നമ്മൾ പാലപ്പെട്ടി മുതൽ അങ്ങോട്ട് എറണാകുളത്തേക്ക് ഒത്തിരി പണി ബാക്കിയുണ്ട്. അതും കൂടി തീർന്നാൽ നമുക്ക് ഏകദേശം എറണാകുളത്ത് നിന്ന് വീടെത്താൻ 2 മണിക്കൂർ മാക്സിമം അത് മതിയാവും.
അതെ അതെ, അത്രയുള്ളല്ലേ?
2, 2.5, 2.25 മണിക്കൂറിനകത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യും, എറണാകുളത്ത് നിന്ന് നമ്മൾ നമ്മളെ നാട്ടിലെ വീട്ടിലെത്തും. അതാണ് എത്തിയെന്നല്ല ഈശോ ബേബി ആകെ കൊളായി. എന്തുണ്ടായി വിഷയം അറിയോ?
മൂടാല്ലേ നമ്മള് കേറണ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അവിടെ അങ്ങനെയൊന്നല്ലതേ, നമ്മള് കുറ്റിപ്പുറം കഴിഞ്ഞ് പിന്നെ റെയിൽവേ ക്രോസും കഴിഞ്ഞ് റെയിൽവേ ബ്രിഡ്ജും കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഹൈവേ കൂടെ പോന്നു കഴിഞ്ഞാൽ വസന്തകുമാറിന്റെ പമ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുതിയ HP pump ഉണ്ട്. അതിന്റെ അടുത്ത് ഒരു ചെറിയ ഒരു എക്സിറ്റ് ഉണ്ടായി നമുക്ക്. നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ആ എക്സിറ്റിലാണ് ഇറങ്ങല്. പിന്നെ അതിന്റെ മുമ്പത്തെ എക്സിറ്റ് പമ്പിന്റെ, വസന്തകുമാറിന്റെ പമ്പിന്റെ, അതായത് ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ അടുത്തുള്ള ആ പമ്പിന്റെ അവിടെ തന്നെ അതിന് മുമ്പത്തെ എക്സിറ്റ് ഉള്ളത്. പക്ഷെ നമ്മൾ ഈ ചെറിയ എക്സിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്.
ഇവിടെ കയറിക്കൂടെ?
ആ ചെറിയ എക്സിറ്റ് ക്ലോസ് ചെയ്തിരിക്കണേ. ഇപ്പൊ അവിടുന്ന് 2.5 കിലോമീറ്റർ മുന്നോട്ട് പോന്നിട്ട്
ഓണിയ ഇവിടെ ഇതല്ല, മുക്കിലെ പീടിക.
മുക്കിലെ പീടിക്ക വന്നിട്ട് ഇനി നമ്മൾ തിരിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ പോണട്ടാ. അതാണ് ഇപ്പൊ റോഡ് നന്നായി, പക്ഷെ അതെ റോഡ് നന്നായി, പക്ഷെ നമ്മൾ ആ പാപ്പാന്റെ റോഡ് നന്നായി, പക്ഷെ ഇപ്പൊ എന്താ സംഭവം വെച്ചാ, പക്ഷെ നല്ലതാണ്, ഇതൊക്കെ നല്ലതാ.
ക്യാപ്പ് ഉണ്ടായി.
കാരണം എന്താ അറിയോ, നമ്മൾ അത്ര കിലോമീറ്റർ ഇവിടെ വന്നിട്ട് ഓടി. ഇപ്പൊ ഗൾഫത്തെ അതേ സിസ്റ്റമായി. നമുക്ക് അതിനോടൊന്നും ബുദ്ധിമുട്ടില്ല. 2.5 കിലോമീറ്റർ ഓടിയാലും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ആ എക്സിറ്റ് അടച്ചത് നമ്മൾ അറിയില്ല, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഓടേണ്ടി വന്നത്. ഞാൻ അതിന് മുമ്പത്തെ എക്സിറ്റ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതിന് മുമ്പത്തെ എക്സിറ്റ് ഇറങ്ങി.
അങ്ങനെ അടക്കുമ്പോ തന്നെ ഒരുപാട് ഇത് ഉണ്ടാവില്ലേ, അപകടങ്ങളെ?
അപകടങ്ങൾ ഉണ്ടാവില്ല. കാരണം കറക്റ്റ് സ്ഥലത്ത് ഇറങ്ങുന്നു, കറക്റ്റ് സ്ഥലത്ത് കയറുന്നു റോഡിലേക്ക്. അത് ഭയങ്കര നല്ല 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 പരിപാടിയാണ്.
മറ്റേത് വണ്ടികൾ കേറുമ്പോ
വണ്ടികൾ കയറലും ഇറങ്ങലൊക്കെ ഒരേ സ്ഥലത്ത് കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ എവിടെയൊക്കെ അടച്ചിട്ടുണ്ട്.
ആ ഇവിടെ അടച്ചിട്ടുണ്ടാവും. ഇവിടുന്ന് കയറാനുള്ള എക്സിറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടായിരുന്നേ, റോഡിലേക്ക് കയറുന്നത്, അത് ഓപ്പൺ ആണോ എന്നുള്ളത് നമുക്കറിയാം.
എവിടെ?
നമ്മൾ നോക്കട്ടോ. ആ കറക്റ്റ്, അത് ഓപ്പൺ ആണ്, അതുണ്ട്. അത് കറക്റ്റ് ഇവിടുന്ന് ഇറങ്ങാനുള്ള, എൻ്റർ ചെയ്യാനുള്ള, റോഡിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ആ റോഡാണ്.
അത് അത് അടക്കണ്ടാവില്ല.
ഇത് അടക്കൂല, ഇത് ഇവിടുന്ന് കടക്കാനുള്ളതാണ്. കണ്ടാ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് റോട്ടിലേക്ക് എൻ്റർ ചെയ്യാനുള്ളതാണ്. പക്ഷെ നമ്മൾ അത്രയും കിലോമീറ്റർ ഓടിയാൽ 2.5 കിലോമീറ്റർ ഓടാൻ അത്ര മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, 2 മിനിറ്റ് വേണ്ട. അതാണ് രസം.
നല്ല റോഡല്ലേ?
അടിപൊളി റോഡാണ്. നമ്മളിപ്പോ ഇവിടെ എത്തിയത് അറിഞ്ഞില്ലല്ലോ അമ്മ, മുക്കലപീടിക്ക് എത്തിയത്. അമ്മ ഇപ്പോഴും കുറ്റിപ്പുറം കഴിച്ചിട്ടാണ് വിചാരിക്കുകയാണ്. നമ്മള് വളാഞ്ചേരി എത്തി. ആക്ച്വലി നമ്മള് വളാഞ്ചേരി എത്തി. ആ അതാണ്.
ഇപ്പൊ പാണ്ഡ്യശാലല്ലേ?
അപ്പൊ പാണ്ഡ്യശാല.
അങ്ങനെ
ഫൈനലി ഞങ്ങൾ ഇവിടെ വീട്ടിലെത്തിയിട്ടാണ്. യെസ്, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
ആരുമില്ല, അമ്മനുള്ളൂ.
ഉമ്മ ഉമ്മ ഉണ്ടാവോ?
ഉമ്മ ഉണ്ടാവിടെ. ഉമ്മ അസ്നും ഉണ്ടാവും.
ഇവിടെ യെസ്. ഫോൺ അടിച്ചു കഴിഞ്ഞാൽ ആരാ ആദ്യം വരും നോക്ക്.
കുട്ടികളാക്കാരോ? കുട്ടികളാക്കാരോ അല്ലെ അമ്മക്കാരോ? ആരും കാണാനില്ലല്ലോ.
ആരും ആരും ഇല്ല എന്റെ വരിയില്. എടി ചങ്ങായി, ഇജ്ജ് വന്നിട്ടൊന്നും ആർക്കൊരു വിലയില്ല. ആണ്ട് നോക്കാ,
ഒന്ന് വെല്ലടിച്ചാ.
ഒരാൾക്കൊരു വില ഇല്ലട്ടാ. ഇവിടെ ഒരു മനുഷ്യത്തി വയ്യാതെ കൊച്ചിന്ന് വന്നിട്ട് എന്ത് തന്റെ കഥ.
കുട്ടികള്
ഞാൻ എന്റെ എക്സ്പ്രഷൻ കാണിക്കട്ടെ, എന്റെ അല്ല.
ഉമ്മ നിസ്കരിക്കാണോ? അസ്നു കല്യാണത്തിന് പോയിണ്ടാവുകയാണെങ്കിൽ അതിനെന്താ?
ഒരു മനുഷ്യനെ വരുമ്പോ സ്വീകരിക്കാൻ പോലും ഒരാളില്ലട്ടെ. ഒന്നുമില്ലെങ്കിൽ പെറാൻ വരില്ലേ കയ്യേ?
പറയാൻ വരും, ഇങ്ങോട്ട് വന്നോ.
ഇല്ലമ്മ.
ആ കണ്ട ഉമ്മമ്മ അതാ നിസ്കരിക്കാൻ തോന്നുന്നു. ഉമ്മ, ആ അസ്സലാമു അലൈക്കും. നിങ്ങൾ നിസ്കരിക്കുന്നു. അപ്പൊ അങ്ങനെ ഫൈനലി ഞങ്ങൾ പെരയിലെത്തി. ഉമ്മക്ക് ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ട്? ഓളെത്തിയതുകൊണ്ട് സുഖമായി, സന്തോഷമായില്ലേ? ഇനി വേഗം പെറ്റിട്ടോ നിങ്ങള് ഒന്ന് വേഗം പറയാൻ വേണ്ടി തോർന്നൂടി.
ഇറക്കിക്കാനും പോയിട്ട് വർത്താനം പിന്നെ പറയാ. ഇറക്കൂടി സാധനം ഇറക്കൂടി.
ഉമ്മാനോട് ഒന്ന് വേഗം പറയാൻ പറയാ. ഛേ, പറയാൻ വേണ്ടി തോരക്കാൻ പറ. ഉമ്മ പറയാനല്ല, ഉമ്മാനോട് തോരക്കാൻ പറ. ഗൈസ്, വണ്ടിയുള്ള സാധനങ്ങൾ അവിടുന്നാണ്. നിങ്ങൾ വണ്ടിയുള്ള സാധനങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ കാണൂ കുട്ടികളെ.
കുറച്ചുള്ളൂ.
ഒരു വണ്ടി ഫുള്ള് സാധനങ്ങൾ.
ഒരു പകുതി ഇന്റെ ഒറ്റ കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ വാപ്പച്ചിന്റെ.
ആ ഞാനല്ല തെറ്റ്, ഞാനല്ല പ്രസവിക്കാൻ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇത് ബ്ലാങ്കറ്റ്.
ഇവിടെ ഇടല്ലടോ.
പിന്നെ ഇതിന്റെ ആകെയുള്ളത് ഈ രണ്ട് ഷൂ.
ആണ്ട് കേറ്റി. അല്ലാ,
വേറെ ഒന്നുമില്ല. ഇതൊക്കെ ഓളതാട്ടോ. ആരോ വരുന്നുണ്ട്, അളിയും വരുന്നുണ്ടോ? ഇതിന്റെ പെട്ടി. ഐശോ ആരോ
ഇമ്മമ്മാന്റെ കയ്യിലുണ്ട് കേട്ടോ, നോക്കണട്ടോ.
ആ, അത് നിങ്ങൾ മാറ്റി.
ഏത്?
ഇതിന്റെ ഉള്ളിൽ നമ്മളെ ഖുർആണ്ട്.
അതിന്റെ എടുത്തിട്ട് ബാക്കി മമ്മാന്റെ അയക്കാൻ നോക്ക്.
ഓ മക്കളെ, ഇതൊക്കെ കൂടി ഇറക്കി കഴിച്ചു. ഇത് ശരിക്ക് ആ ഒരു യൂണിയനെ വിളിക്കണം കേട്ടോ. ശരിക്ക് എനിക്ക് ഇതിനെന്താ കൂലി തരാ?
നിങ്ങക്ക് നിങ്ങളെ കുട്ടീനെ പ്രസവിച്ചറിഞ്ഞില്ലേ? നിങ്ങളെ കുട്ടീനെ പ്രസവിച്ചറിഞ്ഞില്ലേ?
ഈ കുട്ടിനെ പ്രസവിക്കണം, അത് നമ്മള് പരസ്പര ധാരണയിലുണ്ടായതല്ല. അല്ലാതെ ഞാൻ ഒറ്റക്ക് എന്റെ ഒരു നിർബന്ധപ്രകാരം ഉണ്ടായതല്ലല്ലോ. ഞാനോട് അന്നും പറഞ്ഞ ഇപ്പൊ തന്നെ വേണ്ട.
ആ
പറഞ്ഞില്ലേ?
അന്ന് ഞാൻ നിങ്ങളെ വാക്ക് കേൾക്കാൻ ഞാൻ എന്റെ നല്ല കാലം അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലും ഇടങ്ങറായിരുന്നു. വർഷം കൂടുന്തോറും വർഷം കൂടുന്തോറും നമുക്ക് പറ്റുന്നില്ല.
എന്താ കുറച്ച് കൂടുതലൊന്നും പറ്റുന്നില്ല.
അത് ഉമ്മാന്റെ അല്ലേ?
ഇതോ?
അല്ല, ആയിഷുവിന്റെ ആണോ ഒക്കെ?
നൈസ്.
ഓ എന്റെ കൈ.
എന്താണ് ഉമ്മ അവിടെ ഉള്ളവരോട് പോയി? ആ കല്യാണം എനിക്കുണ്ട് ഉമ്മ നാളെ. അല്ല, എന്നോട് ചെല്ലാൻ പറയാം, ഞാൻ നോക്കട്ടെ. ഇതാ, വെജിറ്റബിളൊക്കെ
ഇമ്മമ്മാന്റെ ഒക്കെ നോക്കിട്ടാ.
ഇതമ്മ.
ഉമ്മ ഇതില് ഖുർആൻണ്ടേ.
ഇവളവിടെ തട്ടിയിട്ട് വേണം എനിക്കൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് വിഹരിക്കാൻ.
പോവാന് ആ വിഹരിച്ചിട്ട് വരീട്ടാ. എവിടെ ഒന്ന് വിഹരിക്കുമ്പോഴാണ് അവൻ ആ വിളിക്ക വേണ്ട പോരുന്ന.
വല്ലാതെ വല്ലാതെ വിഹരിക്കണ്ട.
വേണ്ട പോരെന്ന് പറഞ്ഞിട്ട് എവിടുന്നാണ് വിളിക്കുക? അത് ഉമ്മാന്റെ ആണോ?
ആ, അറിയില്ല. ഇത് ഉമ്മാന്റെ അല്ലേ?
ഇത് മമ്മാന്റെ.
ഇതും ഉമ്മാന്റെ.
മമ്മി പറഞ്ഞേ.
ഞാൻ വല്ലാണ്ട് റേഞ്ച് വിട്ട് പോലെ കേട്ടോ.
ഇല്ല, ഇവിടെ തന്നെ വേണേ. എവിടെ പോകുമ്പോഴും എനിക്ക് ഫോട്ടോ അയച്ചു തരണം ട്ടാ.
എന്തിന്?
സ്റ്റോറി ഇടാൻ. നിങ്ങൾ കാലിക്കറ്റൊക്കെ പോകുമ്പോ നിങ്ങളെ കാണാനുള്ളവരോ കണ്ടോട്ടെ.
അങ്ങനെ.
ആ ആ.
ഞാൻ കലക്കി.
വെള്ളം കലക്കട്ടെ?
വെള്ളം വേണ്ടമ്മ, ഒന്നും വേണ്ട, പോവാണ്, പോവാണ്. വേണ്ടമ്മ, പോവാണ്.
അപ്പൊ ഞാൻ സ്റ്റോറി ഇടണ്ട് ഇവരെ എവിടെയൊക്കെ.
ഇത് നീക്കൊക്കട്ടെ, പട്ടി. എന്റെ പട്ടി.
അത് ഇവിടെ വെച്ചാളി, അവിടെ കണ്ടോ? അതിനൊക്കെ എടുത്തൊക്കെ ഉള്ളതാണ്.
ഷൂ മാത്രം ഞാൻ വണ്ടിയിലിടും.
ആ ഷൂ വണ്ടിയിട്ടാളെ. ആ മറ്റേ ഷൂ കൊണ്ട് ഇട്ടെടുത്താളെ.
താത്താ. അപ്പൊ ഗൈസ്,
ആ.
പ്രസവിക്കണ എല്ലാ സാധനങ്ങളും ആയി. ഇനി എന്തമ്മ വേണ്ടത് നിങ്ങക്ക്? ആ, ഇങ്ങക്കല്ല, ഓക്ക് പറയാൻ.
ഇനി കൊട്ട.
ഓള് പാവന്റെ പാപ്പ 5 ദിവസേക്കണ്.
കൊട്ട നാളെ വാങ്ങാം.
5-6 ദിവസേക്കണ് മനുഷ്യന് സ്വസ്ഥത ഇല്ല.
നമ്മള് വരണോടത്ത് കൂടി ഒരു കൊട്ട കണ്ടില്ലല്ലോ. ഇതെന്താ ഷാനി ഇവിടെ ഇല്ലമ്മാ?
എനിക്ക്
ഷാനി ഇവിടെ.
എനിക്ക് വേണമെങ്കിൽ ഒരു നാല് വള്ളിക്കോട്ട വാങ്ങിത്തരാം.
ഒന്ന് പോയിക്കോ.
അല്ല പിന്നെ ഏ? ആ വള്ളിക്കോട്ടയിൽ കൊണ്ടുപോയി മതി.
എന്നാ വൈൻഡപ്പ് ചെയ്തോളെ.
അപ്പോൾ ഗൈസ്, ബാക്കി വീഡിയോസൊക്കെ നമുക്ക് വരും കാണാൻ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് നിർബന്ധമായിട്ടും ചെയ്യട്ടോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. ഇനി ഇവിടുന്ന് ആണ്ടുള്ള എല്ലാ അപ്ഡേറ്റും ഐശുവാ, എല്ലാ അപ്ഡേറ്റും നമ്മൾ അറിയിക്കും. ഡെലിവറിക്ക് പോണതും ഹോസ്പിറ്റലിൽ പോണതും എല്ലാ കാര്യങ്ങളും. നാളെ മറ്റന്നാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ പറയും ഉമ്മാക്ക്, ഉമ്മ ഇനിയും എല്ലാ വീഡിയോയിലും ഉമ്മ ഉണ്ടാവും കേട്ടോ, അല്ലേ?
ഇമ്മാനെ ചോദിച്ചിരുന്നിട്ട് ആൾക്കാർ വിളിക്കുവാടോ.
ഉമ്മാക്ക് ഉമ്മാന്റെ പഴയ സ്നേഹിതകളൊക്കെ കിട്ടിയില്ലേ? ഏ? ഉമ്മാക്ക് ഫ്ലാസ്ക് കൊടുത്തു പോയി. നിങ്ങളെല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഫ്ലാസ്കിന്റെ ആയിക്കോന്ന്.
ഇതിന്നെ ഒന്ന് പറയാനേക്കോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഐഷു പറഞ്ഞു കൊടുക്കുക ബാക്കി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക പോരെ.
ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ
ബൈ.